എന്തിലും ഏതിലും കെയുമായി കേരള സർക്കാർ ഇറങ്ങിയിട്ട് ഒരു കാര്യവുമില്ല. ആദ്യം കഞ്ഞി കുടിക്കാനുള്ള വക എവിടെ എന്നാണ് പൊതുജനം ചോദിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായി സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങിയിരിക്കുന്നു. എന്ന് കിട്ടും, എവിടെ കിട്ടും, എപ്പോൾ കിട്ടുമെന്ന് ചോദിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ ജീവനക്കാർ നെട്ടോട്ടം ഓടുകയാണ്. കെ എസ് ആർ ടി സിയുടെ അതേ ദുരിതത്തിന്റെ വഴിയിലാണോ മറ്റ് സർക്കാർ ജീവനക്കാരും സ്ഥാപനങ്ങളും എന്ന ചോദ്യം തന്നെയാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ഇതിനിടയിലാണ് ഉള്ള പ്രതിസന്ധികളും സാമ്പത്തികമായുള്ള ചോദ്യങ്ങൾക്കും ഉത്തരമില്ലാതെ മുന്നോട്ട് പോകുന്ന സർക്കാർ കെ സ്പേസ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ ഗവേഷണത്തിനുള്ള സങ്കേതമാക്കി മാറ്റുമെന്ന് ബഹിരാകാശ ഗവേഷണത്തിന് കെ സ്പേസ്. ബഹിരാകാശ ഗവേഷണവും പര്യവേഷണവും ശാസ്ത്ര സാങ്കേതിക രംഗത്ത് കുതിച്ചുചാട്ടവും ഒക്കെ വേണ്ടത് തന്നെയാണ്. പക്ഷേ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് കഞ്ഞി കുടിക്കാൻ വകയില്ലാതാക്കിയ സംസ്ഥാന സർക്കാർ എന്താണ് ഈ പറയുന്നത് എന്ന ചോദ്യമാണ് പൊതുജനം ചോദിക്കുന്നത്, പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചോദിക്കുന്നത്. സാമ്പത്തിക വിദഗ്ധർ പലപ്പോഴായി കേരളത്തിന് നൽകിയ മുന്നറിയിപ്പുകളൊക്കെ കാറ്റിൽ പറത്തിയ കേരളം ഇന്ന് വലിയൊരു ദുരിതത്തിലാണ്, വലിയൊരു കടക്കെണിയിലാണ്. കേരളം കുത്തുപാളയെടുത്തിരിക്കുമ്പോഴാണ് കെ സ്പേസ്. കേരളം ഉന്നത വിദ്യാഭ്യാസ ഗവേഷണത്തിനുള്ള സങ്കേതമാക്കി മാറ്റുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. സംസ്ഥാനത്ത് ആയിരം കോടി രൂപ ചെലവഴിച്ച് നാല് ഡിജിറ്റൽ സയൻസ് പാർക്കുകൾ ആരംഭിക്കും. ബഹിരാകാശ ഗവേഷണ രംഗത്ത് കെ സ്പേസ് യാഥാർത്ഥ്യമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വിളപ്പിൽശാലയിലെ എ പി ജെ അബ്ദുൽ കലാം സാങ്കേതിക സർവകലാശാല ആസ്ഥാനത്ത് പണികഴിപ്പിക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. വിളപ്പിൽശാല നെടുങ്കുഴിയിൽ ഏറ്റെടുത്ത നൂറ് ഏക്കറിലാണ് സർവകലാശാല ക്യാമ്പസ് നിർമ്മിക്കുന്നത്. സമ്പൂർണ്ണ ക്യാമ്പസ് നിർമ്മാണത്തിന് ആയിരം കോടി രൂപയാണ് ചെലവ് കണക്കാക്കിയിട്ടുള്ളത്. അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിനായി നാൽപ്പത്തിരണ്ട് കോടി രൂപ സർവകലാശാല തനത് ഫണ്ടിൽ നിന്നും ചെലവഴിക്കും. ക്യാമ്പസ് നിർമ്മാണത്തിന് എഴുപത്തൊന്ന് കോടി രൂപ ഈ വർഷം ബജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്. ഏതായാലും ശമ്പളം വന്നോ വന്നു, കിട്ടിയോ ഇല്ല. ശമ്പളം പിൻവലിക്കാൻ നിയന്ത്രണം തുടരുകയാണ്. നിരാഹാരം സമരം തുടരുകയാണ് ആക്ഷൻ കൗൺസിലും. ശമ്പളം മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് ജീവനക്കാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന നിരാഹാര സമരം തുടരുകയാണ്. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പിൻവലിക്കുന്നതിൽ നിയന്ത്രണം തുടരുകയാണ്. അധ്യാപകർക്കും ആരോഗ്യ പ്രവർത്തകർക്കുമാണ് ഇന്ന് ശമ്പളം ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം police, excise, revenue, secretariat excise ജീവനക്കാർക്കാണ് ശമ്പളം നൽകിയത്. രാത്രി വൈകിയും ഇതിൽ പലർക്കും ശമ്പളം കിട്ടിയിട്ടില്ല എന്നാണ് സർവീസ് സംഘടനകൾ പറയുന്നത്. ട്രഷറിയിൽ നിന്ന് ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം ലഭിച്ചവർക്ക് പരിധിയില്ലാതെ പിൻവലിക്കാൻ സാധിച്ചിട്ടുണ്ട്. ശമ്പളം മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് ജീവനക്കാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന നിരാഹാര സമരം തുടരുകയാണ്. എല്ലാവർക്കും ശമ്പളം കിട്ടിയ ശേഷമേ സമരം നിർത്തൂ എന്നാണ് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിന്റെ നിലപാട്.